നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് പാർവതി കൃഷ്ണ. അഭിനേത്രിയും ഒപ്പം മോഡലും ചാനൽ ഷോകളിൽ അവതാരകയുമാണ് പാർവതി ആർ കൃഷ്ണ. മലയാളം സീരിയലുകളിലും ആൽബങ്ങളിലും ഹ്രസ്വ ചിത്രങ്ങളിലും അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട് പാർവതി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് പാർവതി. അമ്മ മാനസം, ഈശ്വരൻ സാക്ഷി തുടങ്ങിയ പരമ്പരകളാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ താരത്തെ ഏറെ സ്വീകാര്യതയാക്കിയത്. അതിനൊക്കെ പുറമെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് പാർവതി. അതേസമയം മ്യാൻമറിലും അയൽ രാജ്യമായ തായ്ലൻഡിലുമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായും വൻ നാശനഷ്ടം സംഭവിച്ചതായുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരുന്ന അമ്പരചുംബിയായ കെട്ടിടം ഭൂകമ്പത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന ദൃശ്യങ്ങളും വൈറലായിരുന്നു. ഇപ്പോഴിതാ നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ബാങ്കോക്കിൽ ഭൂചലനം അനുഭവപ്പെടുമ്പോൾ പാർവതിയും ബാങ്കോക്കിൽ ഉണ്ടായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തെക്കുറിച്ചാണ് പാർവതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഭൂചലനം സംഭവിക്കുമ്പോൾ പാർവതി ബാങ്കോക്കിൽ ഉണ്ടായിരുന്നുവെങ്കിലും സുരക്ഷിതയാണ്. ഇപ്പോഴും തന്റെ വിറയൽ മാറിയിട്ടില്ലെന്ന് പാർവതി കുറിപ്പിൽ പറഞ്ഞു. ഇതെഴുതുമ്പോഴും എനിക്ക് വിറയൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ഇന്ന് ബാങ്കോക്കിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഭൂകമ്പം എന്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ അനുഭവിച്ചു. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം എല്ലാം പിടിച്ചുലച്ചു. കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതും ആളുകൾ ജീവനു വേണ്ടി ഓടുന്നതുമെല്ലാം ഞാൻ കണ്ടു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല, വെറും പരിഭ്രാന്തി മാത്രം. ആ നിമിഷം ആദ്യം ഞാൻ ചിന്തിച്ചത് എന്റെ പ്രിയപ്പെട്ടവരെ കുറിച്ചായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്റെ കുടുംബത്തെ വിളിച്ച് അവരോട് സംസാരിച്ചു. ഇതായിരിക്കും എന്റെ അവസാന നിമിഷമെന്നും അവരോട് ഞാൻ അവസാനമായി സംസാരിക്കുന്നത് പോലെയും തോന്നി. അവരോട് സംസാരിച്ച നിമിഷങ്ങൾ ആശ്വാസത്തിന്റെയും നന്ദിയുടെയുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് ജീവിതത്തിൽ രണ്ടാമതൊരു അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പുതിയ ജീവിതത്തോടും യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള അവസരത്തിനും ഞാൻ നന്ദിയുള്ളവളാണ്. ഭൂകമ്പം ബാധിച്ച എല്ലാവർക്കും എന്റെ ഹൃദയം നിങ്ങളെ ഓർക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമുക്കെല്ലാവർക്കും ശക്തിയും പ്രതിരോധ ശേഷിയും കണ്ടെത്താം. അവസാന നിമിഷത്തെ ഫ്ലൈറ്റ് ബുക്കിങ്ങിനും എല്ലാത്തിനും സഹായിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുമായിരുന്നില്ല. എപ്പോഴും ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവരായിരിക്കുമെന്നാണ് പാർവതി കുറിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് പാർവതി തായ്ലാന്റിൽ എത്തിയതെന്ന് വേണം നടി പങ്കുവച്ച വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ. നിരവധി പേരാണ് പാർവതി പ്രാർത്ഥനകൾ ആശംസിച്ചെത്തിയത്. ജീവഭയം കൊണ്ട് ആളുകൾ നിലവിളിക്കുന്ന ശബ്ദങ്ങൾ പാർവതി പങ്കിട്ട വീഡിയോയിൽ കേൾക്കാം. ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ട ബാങ്കോക്ക് നഗരം ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാശനഷ്ടങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. മരണസംഖ്യ ഇനിയും ഉയരുമെന്നും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക രേഖപ്പെടുത്തി. സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചു. തായ്ലാന്റിൽ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ തുറന്നു. വൈവിധ്യകരമായ പ്രകൃതി സൗന്ദര്യവും ചരിത്ര സ്മാരകങ്ങളും സംസ്കാരവുമെല്ലാം സമന്വയിക്കുന്ന നാടാണ് തായ്ലാന്റ്. തലസ്ഥാനമായ ബാങ്കോക്ക് വിനോദസഞ്ചാരികൾക്കേറെ പ്രിയപ്പെട്ട ഒരിടമാണ്. മലയാളികൾ അടുത്തിടെയായി നിരന്തരം അവധി ആഘോഷിക്കാൻ തെരഞ്ഞെടുക്കാറുള്ളതും തായ്ലൻഡ് തന്നെയാണ്.
അതേസമയം തന്റെ ഫോട്ടോഷൂട്ടിന്റെ BTS ദൃശ്യങ്ങൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ പേജിനെതിരെ നടി പാർവതി കൃഷ്ണ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പേജ് പൂട്ടിച്ചുകൊണ്ടായിരുന്നു പാർവതി വാർത്തകളിൽ ഇടം നേടിയത്. നടന്ന സംഭവത്തെക്കുറിച്ച് പാർവതി പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. ഞാൻ ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്ന ആളാണ്. ഈ അടുത്ത് ബീച്ചിൽ വച്ചൊരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അതിന്റെ റീലും BTSും എന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അതിൽ ക്ലീവേജോ നേവൽ സ്ലിപ്പോ ഇല്ലായിരുന്നു. എന്റെ ഫോട്ടോഗ്രാഫർ രേഷ്മ BTS അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു. നിർഭാഗ്യവശാൽ അതിലൊരു നേവൽ സ്ലിപ്പ് വന്നിരുന്നു. ബീച്ചാണ്, സാരിയാണ്, സ്വാഭാവികമായും അതിനുള്ള സാധ്യത കൂടുതലാണ്. പാർവതി പറയുന്നു, പൊതുവെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ ചെയ്യുക കട്ട് ചെയ്ത് ഇടുക എന്നതാണ്. കാരണം ഞാൻ അതിലൊട്ടും കംഫർട്ടബിൾ അല്ല. രേഷ്മ ഇട്ടത് എക്സ്ട്രീം വൈഡ് ഷോട്ടുമായിരുന്നുവെന്നും പാർവതി പറയുന്നു. എന്നാൽ അതിൽ നിന്നും രോമാഞ്ചം മീഡിയ എന്ന പേജുകാർ ആ വൈഡ് ഷോട്ടിനെ എക്സ്ട്രീം സൂം ചെയ്ത് സ്ലോ മോഷനാക്കി വൃത്തികെട്ടൊരു പാട്ടുമിട്ട് വൾഗറായിട്ടുള്ള രീതിയിലാണ് ഇൻസ്റ്റഗ്രാമിൽ അപ്പ് ചെയ്തതെന്നാണ് പാർവതി പറയുന്നത്. അതേസമയം എന്നെ പേടിച്ചിട്ടാണോ എന്നറിയില്ല, എന്നെ അവർ ബ്ലോക്ക് ചെയ്തിരുന്നുവെന്നും പാർവതി പറയുന്നു. എന്നാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് ഫോർവേഡ് ചെയ്തു തന്നു. എന്തു വന്നിട്ടും എനിക്ക് ആ പേജിലേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. പിന്നെ അറിയാവുന്ന ടീമുകളെയൊക്കെ ബന്ധപ്പെട്ടു ഒറിജിനൽ വീഡിയോയുടെ കോപ്പിറൈറ്റ് വെച്ച് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇൻസ്റ്റഗ്രാമിന്റെ നിയമപ്രകാരം ഒരു തവണ റിപ്പോർട്ട് അടിച്ചത് വീണ്ടും പോസ്റ്റ് ചെയ്താൽ അതിന്റെ റൈറ്റ്സിനെ വെല്ലുവിളിക്കുക എന്നതാണ്. അവർക്ക് പറ്റിയ അബദ്ധം റിപ്പോർട്ട് ചെയ്ത വീഡിയോ 3 തവണ അപ്പ് ചെയ്തു എന്നതാണ്. അതോടെ ചാനൽ ടെർമിനേറ്റ് ആയി. അതായിരുന്നു നമ്മുടെ ആവശ്യം എന്നും പാർവതി പറയുന്നുണ്ട്. ഇതെന്റെ മാത്രം പ്രശ്നമല്ല, ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രം. എല്ലാവരും അവഗണിക്കുകയായിരുന്നു. എന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ ഒരു നടി ഇതൊക്കെ നേരിടേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. എന്തിന് ഒരു നടിയും ഇത് നേരിടേണ്ടതല്ലെന്നാണ് പാർവതി തുറന്നടിക്കുന്നത്. പ്രേക്ഷകരിലേക്ക് വൾഗറായ രീതിയിൽ എത്താൻ വേണ്ടി ചെയ്തതല്ല, അതിനെ അത്രയും വൾഗറാക്കിയതിനാൽ എനിക്ക് അംഗീകരിക്കാനായില്ല. എന്റെ ക്ലീവേജോ നോവലോ കാണിക്കുന്ന രീതിയിൽ ആരും വീഡിയോ ഇടുന്നത് എനിക്കിഷ്ടമല്ലെന്നും പാർവതി വ്യക്തമാക്കുന്നു. അവർക്കറിയാം അവർ ചെയ്യുന്നത് തെറ്റാണെന്ന്, അല്ലാതെ അവർ എന്നെ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് താരം ചൂണ്ടിക്കാണിക്കുന്നത്. അവരുടെ പേജിന്റെ ഫോളോവേഴ്സ് 1,45,000-ൽ അധികമാണ്. അവർ എത്തരക്കാരെന്ന് ആ പേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അത്രയും നഗ്നത കാണിക്കുന്ന ഒരു പേജായിരുന്നു. അതുപോലൊരു പേജിൽ എന്റെ വീഡിയോ വരുന്നതിനോട് എനിക്ക് താല്പര്യമില്ലെന്നും താരം ആവർത്തിക്കുന്നു. ഈ സംഭവത്തിന് ശേഷം പലരും എനിക്ക് മെസ്സേജ് അയച്ചു, ഞങ്ങളുടെ ഫോട്ടോയും വരാറുണ്ട്, സൈബറിൽ പരാതി നൽകിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. സാധാരണക്കാരിയായ ഒരാളായ എനിക്ക് ഇത്ര ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മളുടെ സൈബർ സെല്ലിന് പല സഹായവും ചെയ്യാനാകും. ഇത്രയും പവറുള്ള സൈബർ സെല്ലിന് എന്തുകൊണ്ട് അത് സാധിക്കുന്നില്ല എന്നും പാർവതി ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്താലും ആരാണെന്ന് അറിയില്ല എന്ന ധാരണ ചിലർക്കുണ്ട്. പക്ഷേ ഈ രോമാഞ്ചം മീഡിയയുടെ ആളുടെ മുഴുവൻ വിവരം കിട്ടിയിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. സുഹൃത്തുക്കൾ അവഗണിക്കാൻ പറഞ്ഞില്ല, പക്ഷേ എനിക്കിത് കാര്യമാണ്. വീട്ടിൽ ഭർത്താവും മകനുമുണ്ട്. എന്റെ മകൻ വളർന്ന് ഒരു പ്രായം എത്തുമ്പോൾ അവന്റെ അമ്മയുടെ ഇത്തരമൊരു വീഡിയോ കണ്ടാൽ അവൻ സഹിക്കുമോ? ഒരു മകനും സഹിക്കില്ല എന്നും പാർവതി പറയുന്നുണ്ട്. മാലിക്, വർഷങ്ങൾക്ക് ശേഷം, ഗർ തുടങ്ങിയ സമീപകാല ചിത്രങ്ങളിലെ പാർവതിയുടെ പ്രകടനം ശ്രദ്ധ നേടിയിരുന്നു. കൂടാതെ സീരിയലുകളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും കഴിഞ്ഞ 10 വർഷമായി പാർവതി നമുക്കൊപ്പമുണ്ട്.
പാർവതിയും മകൻ അച്ചുകുട്ടനും ഒരുമിച്ചുള്ള വീഡിയോകൾക്കാണ് ആരാധകർ ഏറെയും. പ്രസവശേഷം ശരീരഭാരം കുറച്ച് പാർവതി നടത്തിയ മേക്ക് ഓവറും വൈറലായിരുന്നു. അച്ഛന്റെ വേർപാടുണ്ടാക്കിയ വേദനയെക്കുറിച്ചും അച്ഛനൊപ്പമുള്ള ഓർമ്മകളുമെല്ലാം മുമ്പ് പങ്കുവച്ചിരുന്നു. താൻ ക്യാമറയ്ക്ക് മുന്നിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന വ്യക്തി അച്ഛനായിരുന്നുവെന്ന് പറഞ്ഞാണ് പാർവതിയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. അച്ഛൻ, ഞാൻ മീഡിയയിൽ വരണമെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്റെ അച്ഛനായിരുന്നു. എന്നെ പറ്റി വാനോളം പുകഴ്ത്തുമ്പോൾ ഞാൻ പലപ്പോഴും അച്ഛനോട് പറയുമായിരുന്നു, അച്ഛാ എല്ലാവരും കളിയാക്കും, ഇനി അങ്ങനെ പറയരുതേ എന്നൊക്കെ. എന്തൊക്കെ വന്നാലും പെൺമക്കൾക്ക് അച്ഛൻ എന്നത് ഒരു ശക്തി തന്നെയാണ്. ഇനി അങ്ങനെ ആളുകളോട് എന്നെ പറ്റി പറയാൻ അച്ഛനില്ല എന്നത് ഒരു സത്യം ആണെന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓരോ കാര്യത്തിനും ഞാനും അച്ഛനും എപ്പോഴും വഴക്കുണ്ടാക്കും. കാരണം നമ്മൾ വഴക്കുണ്ടാക്കിയാലും നമ്മളെ ഒരിക്കലും വിഷമിപ്പിക്കാതെ നമ്മളോടൊപ്പം ഉണ്ടാകുന്നത് അച്ഛനമ്മമാർ തന്നെയായിരിക്കും. ഇനി വഴക്കുണ്ടാക്കാനും പിണങ്ങിയിരിക്കാനും എന്നെപ്പറ്റി എല്ലാവരോടും പറയാനും എന്റെ അച്ഛനില്ല. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ആവോളം സ്നേഹിച്ചോണേ അച്ഛനെയും അമ്മയും ഒക്കെ. ഇല്ലാണ്ടാവുമ്പോഴുള്ള വേദന ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഒന്നുകൂടെ അമർത്തി കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ഒക്കെ കൊതി വരുമെന്നേ. സ്ട്രോക്ക് വന്നതിന് ശേഷം അവസാന 4 മാസം അച്ഛന് ഞങ്ങളെ ആരെയും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവസാനം വരെയും അച്ഛനെ പൊന്നുപോലെ നോക്കാൻ പറ്റിയെന്നത് മാത്രമേ ഉള്ളൂ ഒരു ആശ്വാസം. കാണുന്നുണ്ടാകും എല്ലാം എന്നാണ് അച്ഛന്റെ ഓർമ്മകൾ പങ്കിട്ട് പാർവതി കുറിച്ചത്. പാർവതിയുടെ കുറിപ്പ് വായിച്ച് താരത്തിന്റെ ആരാധകരും പ്രിയപ്പെട്ടവരും വരെ ഇമോഷണലായി എന്നതാണ് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാകുന്നത്. ദൈവം ഈ വലിയ നഷ്ടത്തിൽ നിന്ന് കരകയറാൻ പാർവതിയും കുടുംബത്തെയും സഹായിക്കട്ടെ എന്നും പ്രാർത്ഥനകളും സ്നേഹവും നേരുന്നുവെന്നുമാണ് കമന്റുകളേറെയും. അച്ഛൻ എപ്പോഴും പാർവതിക്കൊപ്പമുണ്ടെന്നും ചിലർ താരത്തിന് ആശ്വാസം പകർന്നു കുറിച്ചു. കഴിഞ്ഞ ദിവസവും അച്ഛനോടൊപ്പമുള്ള ചിത്രവും കുറിപ്പും പാർവതി പങ്കുവച്ചിരുന്നു. ഉള്ളപ്പോൾ ആവുന്നത്ര ചേർത്ത് പിടിച്ചോണമെന്നും ഇല്ലാതാകുമ്പോൾ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും തോന്നിപ്പോകുമെന്നുമായിരുന്നു പാർവതി അച്ഛന്റെ ചിത്രത്തിനൊപ്പം കുറിച്ചത്. കുഞ്ചാക്കോ ബോബന്റെ സിനിമ ഘറാണ് പാർവതി അഭിനയിച്ച അവസാനം തിയേറ്ററുകളിലെത്തിയ സിനിമ.